ഇല്ലെങ്കിൽ ഐനുണ്ടാകൂല, ലാമിനൊരു ശബ്ദമായി മാറും. എങ്ങനെ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചില ആളുകളെ ഓതൽ അങ്ങനെയാണ്, റബ്ബിൽ ആലമീൻ. ലാമിന് ഒരു ശബ്ദ കൊടുത്തിട്ട് രണ്ട് ലാമാക്കി ഓതുകയാണ്, ഐന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നിസ്കാരം ബാത്തിലാവുകയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ എന്ന ലാമിന് സുക്കൂൻ ചെയ്തിട്ട് ആലമീൻ എന്ന ഐന് പ്രത്യേകം ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതുപോലെ ഒന്നുകൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അർറഹ്മാനിർ റഹീം, അവസാനം ഒരു മീമുണ്ട്. മാലികി യൗമിദ്ദീൻ, അതിന്റെ തുടക്കത്തിലും ഒരു മീമുണ്ട്. അപ്പൊ അർറഹ്മാനിർ റഹീം എന്നോതിയിട്ടൊരു ശ്വാസമെടുക്കണം. ശ്വാസമെടുത്തിട്ട് മാലികി യൗമിദ്ദീൻ എന്നോദണം. ഓരോ ആയത്തിന്റെയും ശേഷം ഒന്ന് ശ്വാസമെടുത്തിട്ട് രണ്ടാമത്തെ ആയത്ത് ഓതുന്നതാണ് പുണ്യം. അഥവാ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അർറഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ, അർറഹ്മാനിർ റഹീമി എന്ന് മീമിനെ കസ്ർ ചെയ്തിട്ട് മാലികി യൗമിദ്ദീൻ എന്ന് എടുത്തു ഓതണം. ഇല്ലെങ്കിൽ ചിലപ്പോ ഒരു മീമ് നഷ്ടപ്പെട്ടു പോകും. അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, ഒരു മീമ് നഷ്ടപ്പെട്ടു പോയി, നിസ്കാരം ബാത്തിലായി പോയി. അവിടെ സൂക്ഷിക്കണം. ഇതുപോലെ ഞാൻ പറയട്ടെ, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന് ചുണ്ട് പൂട്ടണം. മീമ് പറയുമ്പോൾ ചുണ്ട് പൂട്ടണം. എന്നിട്ട് വലദ്ദാല്ലീൻ ചുണ്ട് തുറന്നുകൊണ്ട് വാവ് വേറെ മൊഴിയണം. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വ എന്ന് പറയരുത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇത്രയും ഫാത്തിഹയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. ഇതുപോലൊരു കാര്യം കൂടി പറയുകയാണ്. നിസ്കരിക്കുമ്പോൾ ഭക്തി കിട്ടണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് പലപ്പോഴും സംസാരിച്ചതാണ്. എന്നാലും എപ്പോഴും വരുന്ന കാര്യമായതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. സുജൂദിന്റെ സ്ഥലത്തേക്ക് തന്നെ നോക്കിയിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കണം. മറ്റുള്ള ഒന്നിലേക്ക് നമ്മളെ ശ്രദ്ധ പോകരുത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വരയും കുറിയുമുള്ള പടത്തിൽ നിസ്കരിക്കുന്നത് കറാഹത്താണെന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വിരിക്കുന്ന ഏകദേശ പടങ്ങളും കറാഹത്താണ്. പലപ്പോഴും വരയും കുറിയുമുള്ള വസ്ത്രമിട്ട് നിസ്കരിക്കുന്നതും കറാഹത്താണ്. അങ്ങനെയുള്ളതിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നതും കറാഹത്താണ്. അതുകൊണ്ട് പടം വാങ്ങുമ്പോൾ വരയും കുറിയും ചിത്രവുമില്ലാത്ത പടം വാങ്ങാൻ നോക്കുക.
അത് കിട്ടൂ, ഒറ്റ വരയില്ലാത്തത് കിട്ടൂ. ഞാൻ ഇക്കൊല്ലം വാങ്ങിയിരുന്നു മക്കത്തുനിന്ന്, ഒറ്റ വരയില്ലാത്തത്. അങ്ങനെ ഒറ്റ വരയുമില്ലാത്ത പടങ്ങൾ വാങ്ങാൻ നോക്കുക, വരയും കുറിയുമുള്ളത് ഒഴിവാക്കുക. ഒന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കട്ടെ, ചിലരെ ധാരണ കഅബത്തിന്റെ ഫോട്ടോ ഉള്ളതിൽ നിന്ന് നിസ്കരിച്ചാൽ നല്ലതാണെന്നാണ്. അല്ലാതെ ബെടക്കാണ്. കഅബയല്ല ബെടക്ക്, ഫോട്ടോ അല്ല ബെടക്ക്, അതിൽ നിന്ന് നിസ്കരിക്കലാ ബെടക്ക്. കഅബത്തിന്റെ ഫോട്ടോ നമുക്ക് ചവിട്ടാനുള്ളതല്ല, റൗളാ ശരീഫിന്റെ ഫോട്ടോ നമുക്ക് ചവിട്ടാനുള്ളതല്ല, കഅബ ശരീഫിന്റെ ഫോട്ടോ നമുക്ക് ചവിട്ടാനുള്ളതല്ല. നിന്നോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ ബാപ്പയുടെ ഫോട്ടോ ഒരാൾ ചവിട്ടിയാ നീ ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടൂല. വാസ്തവത്തിൽ അത് കീറിക്കളയേണ്ട സംഗതിയാണ്. ജീവനുള്ളതിന്റെ സാധനത്തിന്റെ ഫോട്ടോ, ജീവനുള്ള സാധനത്തിന്റെ ഫോട്ടോ.